ചിന്നുവിന് ഉക്കുളി പോകാൻ ഇട്ടാണോ?
ആ.
ഇട്ടാണോ? Yes or no?
H.
You likes to school?
H.
Okay. നാളെ നീ ഉക്കുളിയെ പോകുന്നുണ്ടോ?
ആ.
ഇട്ടാണോ ഉക്കുളിയെ പോവാൻ?
ഉം.
ടീച്ചറുടെ പേരെന്തിട്ടാ ചിന്നുവിന്റെ?
PT teacher.
എന്ത് ടീച്ചർ?
PT teacher.
ഏത് ടീച്ചർ?
ആ.
ടീച്ചറുടെ പേരൊന്നും കൂടെ പറഞ്ഞേ.
PT teacher.
ഒന്നും കൂടെ പറഞ്ഞേ ചിന്നു.
PT teacher.
Teacher ഇട്ടാണോ?
ആ.
You like teacher?
കമച്ചുള.
ആ, you likes this teacher?
H.
ആ, ടീച്ചർ വഴക്കുണ്ടാക്കാറുണ്ടോ?
ഇല്ല.
ടീച്ചർ അടി കൂടാറുണ്ടോ?
ഇല്ല.
കുറുമ്പ് കാണിക്കാറുണ്ടോ ടീച്ചറ്?
ഇല്ല.
ആ, പിന്നെ ടീച്ചർ ഗുഡാണോ?
ആണ്.
ഇട്ടായോ ടീച്ചറിനെ?
ആ.
എല്ലാ ദിവസവും പോവോ ടീച്ചറുടെ അടുത്തേക്ക്?
ആ.
അല്ലെങ്കിൽ നീ ഇവിടെ ഇരുന്നോ, ടീച്ചറെ അടുത്ത് പോകണ്ട, നമുക്ക് ചേച്ചീനെ മാത്രം വിടാം.
വാ.
ഓക്കെ, നീ ഇവിടെ ഇരുന്നോ ട്ടാ അപ്പേരെ കൂടെ.
വേണ്ട.
നിനക്ക് ഇട്ടല്ലോ?
ഇട്ട.
ഇട്ടാണോ?
ആ.
ആ, എന്നാ ശരി. പിന്നെ ആ, എടുക്കാം.
ഫോട്ടോ എടുക്ക.
പിന്നെ ടീച്ചറുടെ പേരൊന്നും കൂടെ പറഞ്ഞേ ചിന്നു.
ഫോട്ടോ എടുക്ക. പെട്ടി ടീച്ചർ.
എന്താ ഇന്ന് പഠിച്ചേ?
ചാഞ്ചിങ് ലൈൻ.
എങ്ങനെ സ്റ്റാൻഡിങ് ലൈൻ വരയ്ക്കുക?
അത്തിച്ച മൂളിത് ചാഞ്ചിങ്.
അത്രയും വലിയ സ്റ്റാൻഡിങ് ലൈൻ ആണോ ടീച്ചർ പഠിപ്പിച്ചെന്ന്?
ആ.
എന്റെ my ഗോഡേ, my God, ഇത്രയ്ക്ക് വലിയ സ്റ്റാൻഡിങ് ലൈൻ ആണോ ടീച്ചർ പഠിപ്പിച്ചേ?
ജിയപ്പയുടെ മൂക്ക് ഇങ്ങനെ ഇങ്ങനെ.
ആ, ഓക്കെ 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 ഓക്കെ. നാളെ നീ പോകണ്ടോ കുളിക്ക്?
ആ.
ഇട്ടാണോ പോവാൻ?
ആ.
കരയോ പോകുമ്പോ?
ഇല്ല.
ചൂച്ചുള്ള മുട്ടി എന്താ പറയാ? ടീച്ചറുടെ അടുത്ത് പറയോ?
പൊന്നുന്റെ വീട്ടിൽ പോവും.
പൊന്നുന്റെ വീട്ടിലല്ല, പൊന്നുവിനോട് പറഞ്ഞോളൂ കേട്ടാ, ചേച്ചിയോട് പറഞ്ഞോളൂ കേട്ടാ.
ചേച്ചിയുടെ വീട്ടിൽ പോവും.
ചേച്ചിയോട് പറഞ്ഞോളൂ.
ചേച്ചിയുടെ വീട്ടിൽ പോവും.
ആ, ഓക്കെ. പിന്നെ സുഖാണോ ചിന്നുവിന്?
സുഖാ ചേച്ചി.
ചിന്നു ചേച്ചിക്ക് സുഖാണോ?
ചിന്നു ചേച്ചിക്ക് സുഖാണ്.
ആ ആ, ഓക്കെ, ടാറ്റ പറ.
ചാച്ചാ.